എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വി എസ് അച്യുതാനന്ദനെ കുറിച്ചാണ്. വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള നൂറോളം തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, പതിനൊന്നാമത്തെ. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയ വർഷം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, രണ്ടായിരത്തി ആറ്. കെ എസ് ആർ ടി സിയെ പുനരുജ്ജീവിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതി ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ജനശതാബ്ദി പദ്ധതി. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്ന കാലഘട്ടം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ. അച്യുതാനന്ദൻ ഹൈടെക് സിറ്റി എന്ന പദ്ധതിയെ പ്രോത്സാഹിപ്പിച്ച ജില്ല ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, തിരുവനന്തപുരം. രണ്ടായിരത്തി ആറിൽ കേരള മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരിലും ഏറ്റവും മുതിർന്ന നേതാവ് ആര് ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. V S അച്യുതാനന്ദന്റെ രാഷ്ട്രീയ പാർട്ടി ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, സി പി ഐ എം. ആരായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ മുൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, Oommen Chandy. Cyber park, info park, വൈജ്ഞാനിക ക്രീഡാ കേന്ദ്രം തുടങ്ങിയവ ആഗോളതലത്തിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം ആര് ചെയ്തുവെന്ന് അറിയപ്പെടുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. V S Achuthanandan ജനിച്ചത് ഏത് ജില്ലയിൽ ആണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ആലപ്പുഴ. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായി വി എസ് അച്യുതാനന്ദൻ പ്രവർത്തിച്ചത് എത്ര കാലം? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, പതിമൂന്ന് വർഷം. കേരളത്തിലെ ആദിമ വിഘടനവാദ പ്രശ്നമായ മാർച്ച് എവിടെയാണ് വി എസ് അച്യുതാനന്ദൻ നേതൃത്വം നൽകിയതെന്ന് അറിയപ്പെടുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, അട്ടപ്പാടി. ജനകീയ നീതിപാത എന്ന പേരിൽ വിജ്ഞാനപരമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. സ്വദേശി മേളം സമരം നടന്ന് തദ്ദേശ സംഭരണങ്ങൾ സംരക്ഷിക്കാൻ ഇടവരുത്തിയ മുഖ്യമന്ത്രി ആര്? V S Achuthanandan. V S Achuthanandan അനുഭവിച്ച പ്രധാന തടവ് ശിക്ഷ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്?
ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, കായലക്ഷം സമരം. രണ്ടായിരത്തി ആറിൽ ഇടത് മുന്നണി തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയതിൽ വലിയ പങ്ക് വഹിച്ചു എന്ന് കരുതപ്പെടുന്ന നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. വിശുദ്ധ വനങ്ങൾ സംരക്ഷിക്കാൻ വി എസ് നേതൃത്വം നൽകിയ പ്രശസ്ത സംരക്ഷണ പ്രവർത്തനം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, സൈലന്റ് വാലി സംരക്ഷണം. പി എസ് സി പരീക്ഷാ സ്ഥാപനമായ കെ പി എസ് സിയിലെ അഴിമതി പുറത്തുവച്ചത് ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. Save Mullaperiyar campaign മുന്നോട്ട് നയിച്ച മുഖ്യമന്ത്രി ആര്? V S Achuthanandan. Option B ആണ് ശരിയായ ഉത്തരം. കേരള നിയമസഭയിലേക്ക് ആദ്യമായി വിജയിച്ച കോൺസ്റ്റിറ്റ്യുവൻസി ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, പള്ളിപ്പുറം. വൃദ്ധനായ മുഖം പക്ഷേ യുവാവിന്റെ ഹൃദയം എന്ന രീതിയിൽ പൊതുജനങ്ങൾ വിശേഷിപ്പിച്ച നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. കമ്പ്യൂട്ടർ ലിറ്ററസിയുടെ പ്രചാരണത്തിനായി അച്യുതാനന്ദൻ കാലത്ത് ആരംഭിച്ച പദ്ധതി ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, I T at school. നന്മയിലേക്കുള്ള യാത്ര എന്ന ആശയം ആമുഖപ്പെടുത്തിയ മുഖ്യമന്ത്രി ആര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. C P I എമ്മിൽ നിന്ന് ആലോചനാത്മക വിമർശനം നേരിട്ടപ്പോൾ ഏത് സ്ഥാനത്ത് നിന്നാണ് വി എസ് നീക്കപ്പെട്ടത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, പോളിറ്റ് ബ്യൂറോ. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയാകാതിരുന്നതിന്റെ കാരണം എന്താണ് പൊതുവെ വിശ്വസിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, പാർട്ടിയുടെ ആഭ്യന്തര തീരുമാനം. വി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നിയോജക മണ്ഡലത്തിലൂടെയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ആറാംകുന്ന്. വി എസ് അച്യുതാനന്ദന്റെ ജനന തീയതി എന്ന്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന്. പിൻവലിച്ച ആഴ്ച പതിപ്പ് ജനയുഗം ലേഖന സംഭരണിയുമായി ബന്ധമുള്ള നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. പ്രസിദ്ധമായ കായലക്ഷം സമരം എവിടെയാണ് നടന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, കുമരകം. പി എസ് സി അഴിമതിക്കെതിരായ നിയമ നടപടികൾ ആരംഭിച്ച മുഖ്യമന്ത്രി ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആഭ്യന്തരമന്ത്രി ആര് ആയിരുന്നു? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, കോടിയേരി ബാലകൃഷ്ണൻ. അച്യുതാനന്ദൻ തൊണ്ണൂറ് വയസ്സായപ്പോഴും പ്രവർത്തനക്ഷമമായിരുന്ന ഓർമ്മപ്പെടുത്തൽ ഏത്?
ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ചെറുപ്പക്കാരനല്ലെങ്കിലും ചെറുപ്പം മനസ്സിലാണ്. അച്യുതാനന്ദൻ വസ്തുക്കളുടെ രാഷ്ട്രീയം നടത്തി എന്ന വിമർശനം ആര് നടത്തിയതായിരുന്നു? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, പിണറായി വിജയൻ. അച്യുതാനന്ദന്റെ ഭാര്യയുടെ പേര് എന്ത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ജാനകി അമ്മ. മീഡിയ ഫ്രണ്ട്ലി മുഖ്യമന്ത്രി എന്നറിയപ്പെട്ടത് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി ആറിൽ തെരഞ്ഞെടുപ്പിൽ അച്യുതാനന്ദൻ മത്സരിച്ച നിയോജക മണ്ഡലം ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, മലമ്പുഴ. അച്യുതാനന്ദന്റെ മകൻ ആരാണ്? V A Arunkumar. Option B ആണ് ശരിയായ ഉത്തരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അച്യുതാനന്ദൻ ചേരുന്നതിന് മുമ്പ് ചെയ്ത ജോലി ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ടൈപ്പ്റൈറ്റർ ഓർ സിദ്ധലേഖകൻ. കൂടുതൽ പ്രായം വന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളായി ആഗോളതലത്തിൽ പരിഗണിക്കപ്പെട്ടത് ആരെയാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. പ്രളയകാലത്ത് മുഖ്യമന്ത്രി എന്ന പോലെ പ്രവർത്തിച്ച പ്രതിപക്ഷ നേതാവ് എന്നറിയപ്പെട്ടത് ആര്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അച്യുതാനന്ദൻ നേടിയ വിജയം എത്ര മാർജിനിൽ ആയിരുന്നു? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ഇരുപത്തയ്യായിരം വോട്ടുകൾക്കപ്പുറം. സി പി ഐ എം പാർട്ടിയിലും ഭരണ സംവിധാനത്തിലും അഴിമതിയെയും അകൃത്യതയെയും എതിർത്തുകൊണ്ട് ശുദ്ധീകരണ ശിബിരങ്ങൾ പോലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. മാർക്സിസം പഠിച്ചിട്ടില്ല, പക്ഷെ പ്രയോഗിച്ചിരിക്കുന്നു എന്ന് ആത്മവിശേഷമായി പറഞ്ഞത് ആര്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. V S Achuthanandan polit ബ്യൂറോയിൽ നിന്ന് നീക്കപ്പെട്ട വർഷം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, രണ്ടായിരത്തി ഏഴ്. കേരളത്തിലെ ഏറ്റവും പ്രായം ചെന്ന മുഖ്യമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. ഇനി രാഷ്ട്രീയത്തിൽ സജീവമാകില്ലെന്ന് അച്യുതാനന്ദൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, രണ്ടായിരത്തി പതിനെട്ട്. വി എസ് അച്യുതാനന്ദൻ അന്തരിച്ച ദിവസം എന്ന്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിന്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. വിമുക്ത ജൈവ കേരളം എന്ന ആശയം ആരാണ് മുന്നോട്ട് വെച്ചത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ.
വി.എസ് അച്യുതാനന്ദൻ ഭാഗമായിരുന്ന ഭൂസമരം ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, പാലക്കാട്. രണ്ടായിരത്തി പതിനൊന്നിൽ വി.എസ് അച്യുതാനന്ദൻ എതിരിട്ട എൽ ഡി എഫ് സാധ്യത എവിടെ നിന്ന് വന്നു? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, സി പി എം നിയമന തീരുമാനം. സി പി ഐ എം എതിരെ ശക്തമായ പ്രസ്താവന നടത്തിയിട്ടും പാർട്ടിയിൽ നിലനിന്ന നേതാവ് ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി.എസ് അച്യുതാനന്ദൻ. ഇന്ത്യയിൽ ഏറ്റവും പ്രായം ചെന്ന പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി ആരാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി.എസ് അച്യുതാനന്ദൻ. വ്യക്തിഗതമായി വി.എസ് അച്യുതാനന്ദൻ സമർപ്പിച്ച വിവാദ പരാതികളിൽ ഒന്നായി പരിഗണിക്കപ്പെട്ടത് ഏത് വിഷയമാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ലാവലിൻ കേസ്. അച്യുതാനന്ദൻ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ. വികസനത്തെ എതിർക്കുന്ന നേതാവ് എന്ന് വിവാദമായി പൊതുവെ വിശേഷിക്കപ്പെട്ടത് ആര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. I T മേഖലയുടെ പുരോഗതിക്ക് പ്രാധാന്യം നൽകിയ അച്യുതാനന്ദൻ നടപടി ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ഇൻഫോ പാർക്ക് വികസനം. പക്ഷേ ഞാൻ മാറ്റിയിട്ടില്ല എന്ന പ്രസ്താവനയെ പ്രസിദ്ധമാക്കിയ നേതാവ് ആര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. V S Achuthanandan M L A ആയി തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, മലമ്പുഴ. ഒരു നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എൺപത് വർഷത്തിലധികം ഉള്ള അംഗത്വം നേടിയ വ്യക്തി? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. സാമൂഹിക നീതിക്ക് വേണ്ടി നിലകൊണ്ടതിനാൽ പക്ഷാപാതം ഇല്ലാത്ത ലാലൂസ് എന്ന വിശേഷണം ലഭിച്ചത് ആർക്ക്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. കേരളത്തിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ വേണ്ടി എടുത്ത രാഷ്ട്രീയ നടപടി ഏത് സർക്കാർ കാലഘട്ടത്ത് ആയിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. ലാവലിൻ കേസ് നേരിട്ടത് എവിടെ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, സി പി ഐ എം. ഇനി ഒറ്റയ്ക്ക് നിൽക്കും എന്ന പ്രസ്താവന പ്രസിദ്ധമാക്കിയ നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, വി എസ് അച്യുതാനന്ദൻ. ശുദ്ധജല സമ്പത്ത് സംരക്ഷണത്തിനായി സ്വീകരിച്ച പ്രധാന പദ്ധതി ഏത് സർക്കാർ കാലഘട്ടത്തിൽ നടപ്പാക്കിയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ. സർക്കാർ സർവീസിൽ നിന്ന് പുറത്താക്കിയ ശേഷവും പൊളിറ്റിക്സിൽ തുടർന്നത് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ.
സത്യവും നീതിയും എപ്പോഴും ജയിക്കും എന്ന നിലപാട് ബോധിപ്പിച്ച നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി.എസ് അച്യുതാനന്ദൻ. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് സർക്കാരിനെ നേരിട്ട് വിമർശിച്ച കേരള മുൻ മുഖ്യമന്ത്രി ആര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി.എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ സ്വതന്ത്രമായി പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളുടെ സമാഹാരങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, നേരിയ വാക്കുകൾ. വി എസ് അച്യുതാനന്ദന് എത്ര മക്കളാണ് ഉള്ളത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ഒരു മകനാണ് ഉള്ളത്. പി എസ് സി വിഭാഗം വീണ്ടും ജനവിശ്വാസം നേടുന്നതിന് അദ്ദേഹം സ്വീകരിച്ച ആദ്യ നടപടികളിലൊന്ന്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, നിയമന നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കൽ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം ചെന്ന എം എൽ എ ആയി പരിഗണിക്കപ്പെട്ടത് ആര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. C P I M സംസ്ഥാന സെക്രട്ടറി അച്യുതാനന്ദൻ തുടർച്ചയായി എത്ര വർഷമാണ് സേവനം അനുഷ്ഠിച്ചത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, പതിമൂന്ന് വർഷം. വി എസ് അച്യുതാനന്ദന്റെ ജന്മസ്ഥലം ഏത് പഞ്ചായത്തിൽ ആണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ആലപ്പാട്. സി പി ഐ ഉച്ചസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ ശേഷം വീണ്ടും രാഷ്ട്രീയത്തിൽ ശക്തമായി തിരിച്ചു വന്നത് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായുത്തരം, V S Achuthanandan. C P I M polit ബ്യൂറോയിൽ നിന്ന് അച്യുതാനന്ദനെ പുറത്താക്കിയ വർഷം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, രണ്ടായിരത്തി ഏഴിൽ. സി പി ഐ എം അനുഭവിച്ച ആദ്യത്തെ പൊതു പ്രതികരണങ്ങൾക്കും ജനപക്ഷ നിലപാടുകൾക്കും പ്രതീകമായ നേതാവ് ആര്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, വി എസ് അച്യുതാനന്ദൻ. ഭൂരേഖ പുനർക്രമീകരണത്തിനായി ശക്തമായ നിലപാട് എടുത്ത മുഖ്യമന്ത്രി ആര്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, വി എസ് അച്യുതാനന്ദൻ. കുരിശടിയിൽ കയറ്റിയ രാഷ്ട്രീയ നേതാവ് എന്ന വിവാദ പരാമർശം ആര് നേരിട്ടു? ഓപ്ഷൻ ബി ആണ് ശരിയായുത്തരം, വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ ഭരണകാലത്ത് പ്രാമുഖ്യത്തോടെ നടപ്പിലാക്കിയ സാമൂഹിക പദ്ധതിയെന്ന് അറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായുത്തരം, ട്രൈബൽ പുനരധിവാസ പദ്ധതി. വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പുറത്തിറങ്ങിയ ഡോക്യുമെൻ്ററി ആണെന്ന് അറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഒരു മനുഷ്യൻ. അച്യുതാനന്ദന്റെ പൊതുപ്രവർത്തനങ്ങൾ ആധാരമാക്കി നോവൽ രൂപത്തിൽ ഇറക്കിയ കൃതിയെന്ന് പറയപ്പെടുന്നത് ഏത്?
ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, വി എസ് ഒരു ജീവചരിത്രം. ഔപചാരിക വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്നെങ്കിലും രാഷ്ട്രീയത്തിൽ ഉയർന്നതാര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ അംഗത്വം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സ്വീകരിച്ച നേതാവ് ആര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. P R D വകുപ്പുമായി അടുത്ത ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് നല്ല നിലപാട് പുലർത്തിയ മുഖ്യമന്ത്രി ആര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നിലവിൽ കൊണ്ടുവന്ന സംവിധാനം എന്നുണ്ടോ? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ഇല്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിപ്പിക്കാതിരുന്നുവെങ്കിലും ക്യാമ്പയിൻ നടത്തി വലിയ ശ്രദ്ധ നേടിയത് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, V S Achuthanandan. V S Achuthanandan കേന്ദ്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഏക മണ്ഡലം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ആലപ്പുഴ. ഡിവൈഎഫ്ഐയുടെ രൂപീകരണത്തിനായി ആദ്യം പിന്തുണ നൽകിയ മുതിർന്ന നേതാവിൽ ഒരാൾ ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. V S Achuthanandan അടിയന്തരാവസ്ഥയ്ക്കിടെ തടവിലായതിന്റെ കാലാവധി എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ഇരുപത്തി ഒന്ന് മാസം. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിൽ കേരളം നേടിയ ആദ്യത്തെ പ്രധാന I T park ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, സ്മാർട്ട് സിറ്റി. വി എസ് അച്യുതാനന്ദൻ സ്ഥാനമൊഴിഞ്ഞ ശേഷം മുഖ്യമന്ത്രിയായി വന്നത് ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ഉമ്മൻചാണ്ടി. വി എസ് അച്യുതാനന്ദൻ ജീവചരിത്രം എഴുതി പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, പാടിയ നിലം. സ്മാർട്ട് സിറ്റി സർക്കാർ വെളിപ്പെടുത്തിയത് പാവങ്ങളുടെ വിജയമായിരുന്നു എന്ന് പ്രസ്താവിച്ച നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, V S Achuthanandan. V S Achuthanandan നിയമസഭയിൽ ആദ്യമായി ജയിച്ച വർഷം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. മതഭ്രാന്ത് എന്നത് ഉദ്ദിഷ്ടമായ നേതാക്കൾക്കെതിരെ സ്ഥിരമായി ഉപയോഗിച്ച ഉപമ എന്തിന്റെ പശ്ചാത്തലത്തിൽ വി എസ് അച്യുതാനന്ദൻ പ്രസ്താവിച്ചു? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഗുജറാത്ത് കലാപത്തെ തുടർന്ന്.
ഇത് കോൺഗ്രസ് അല്ല, കോൺഗ്രസിന്റെ ശവശരീരമാണ് എന്ന വാചകം ആരുടേതാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് തുറന്ന് വിമർശനം നടത്തിയ പ്രധാന വിഷയം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, സ്മാർട്ട് സിറ്റി. അച്യുതാനന്ദൻ നേതൃത്വം വഹിച്ച പ്രശസ്തമായ കർഷക സമരം ഏത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, കായലുകൾ സംരക്ഷണ സമരം. ഭൂമിയെ രക്ഷിക്കേണ്ടത് സമരമാകണം എന്ന നിലപാട് അച്യുതാനന്ദൻ എടുത്തത് ഏത് വിഷയത്തിൽ? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, എൻഡോസൾഫാൻ വിഷയം. പള്ളിയെ രക്ഷിക്കണമെങ്കിൽ ആദ്യം വിശ്വാസം വേണം എന്ന പ്രസ്താവന ചെയ്തതാര്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, വി എസ് അച്യുതാനന്ദൻ.